Bigg Boss season സിക്സിൻ്റെ ഒരു അപ്ഡേഷനിലേക്കാണ് നമ്മൾ പോകുന്നത്. സിജോ തിരിച്ച് വീടിനുള്ളിലേക്ക് കയറിയിരിക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം, ഏറ്റവും നല്ല രീതിയിൽ കത്തി നിൽക്കുന്ന സമയത്താണ് സിജോ പുറത്തേക്ക് പോകുന്നത്. ഏറ്റവും നല്ലൊരു മത്സരാർത്ഥിയായിരുന്നു സിജോ, ആ കാര്യത്തിൽ നമുക്കാർക്കും സംശയമില്ല. എന്നാൽ അതിനുശേഷം സിജോ പോയതിന് ശേഷം ജിൻഡോ എന്ന താരത്തിൻ്റെ ഉദയമാണ് നമ്മൾ കണ്ടത്. ഒരു കുതിപ്പായിരുന്നു പിന്നീട് അങ്ങോട്ട് ജിന്റോയിൽ നമ്മൾ കണ്ടത്. വൈൽഡ് കാർഡ് വന്നപ്പോൾ നമ്മൾ വിചാരിച്ചു ജിൻഡോ വീണ്ടും പുറകോട്ട് പോയേക്കാമെന്ന് പല ഘട്ടത്തിലും സംശയിച്ചുവെങ്കിലും അവരെ വരെ മറികടന്ന് ഇപ്പോഴും വീട്ടിലെ ഒന്നാമനായിട്ട് തന്നെയാണ് ജിൻഡോ ഇപ്പോഴും മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി സിജോ വന്നതിന് ശേഷം ഇവർ തമ്മിൽ എന്തായിരിക്കും നടക്കുക? ഒരു അണ്ടർസ്റ്റാൻഡിലായിരിക്കുമോ പോകുന്നത്? എതിരാളികളായിട്ട് നിൽക്കുമോ? എന്തൊക്കെയാകും എന്നുള്ളത് നമുക്ക് ഇനിയും വരുന്ന ദിവസങ്ങളിലാണ് കണ്ടറിയാൻ സാധിക്കുക. ഇനി വീട്ടിനുള്ളിൽ തീ പാറുന്ന മത്സരങ്ങളായിരിക്കും വരും ദിവസങ്ങളിൽ ഉണ്ടാകുക. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.